പിന്നെ എൻ്റെ പേര് രമ, തകഴി 8-ാം വാർഡാണ്. 6 വീടുണ്ട് ഞങ്ങൾക്ക്. ആ 6 വീട്ടുകാർക്കും കണ്ടത്തിൻ്റെ നടുക്ക് താമസിക്കുന്നതാണ്. അവിടെ വഴിയില്ല, വെള്ളമില്ല, പിന്നെ വഴി ലൈറ്റില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഒരു വിധത്തിലാണ് അവിടെ പോകാൻ വരികയും ചെയ്യുന്നത്. എൻ്റെ കൊച്ചനൊരു പെണ്ണ് കെട്ടാനുണ്ട്. അവന് പോലും ഒരു ആലോചന വന്നാൽ ഈ വഴി കണ്ടുകൊണ്ട് അവർ പിന്നെ തിരിച്ച് വരത്തില്ല. അന്ന് കണ്ടേച്ച് പോകും, പിന്നെ അവർ ഒരു വിവരവും ഇങ്ങോട്ട് പറയത്തില്ല. അത്രയ്ക്കുള്ള ഒരവസ്ഥയാണ്. ഒരു കൊച്ചൻ മരിച്ചിട്ട് അതിനെ കൊണ്ടുപോകാനായിട്ട് എന്ത് പാടുപെട്ട് ഞങ്ങൾ അങ്ങനെ പോലും കടന്ന് ദൂരത്ത് ഞങ്ങൾ കിടന്ന് കളിക്കുക.
വഴിയുടെ പ്രശ്നമാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. കാരണം നമുക്ക് എന്ത് സാധനം കൊണ്ടുവരണമെങ്കിലും ഒരു വീട് വെക്കണമെങ്കിൽ പോലും സാധനം ഇവിടെ എത്തിക്കണമെങ്കിലും ഭയങ്കര പാടാണ്. നമ്മളിപ്പം 20,000 രൂപയുടെ ഒരു സാധനം ഇറക്കി അത് ഈ വീട്ടിൽ വരുവാണെങ്കിൽ നമ്മളിപ്പം 30,000 35,000 രൂപയുടെ ചിലവ് വേറെ എക്സ്ട്രാ വരുന്നുണ്ട് നമുക്ക്.
ഞങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതമാണ്. പാടത്തിൻ്റെ നടുക്ക് ഒരു വീട്, 4 ലക്ഷം രൂപയുടെ ഒരു വീട് കിട്ടിയാൽ ഞങ്ങൾക്ക് 2 ലക്ഷം രൂപയും അതിന് കൂലിച്ചെലവായാലും കേട്ടോ വീടുകളൊക്കെ കിടക്കുന്ന കാണാം സാറിന്, അല്ലാതെ ചുമ്മാതല്ല. നടക്കാൻ വയ്യ, നടക്കാൻ വയ്യാത്തതുകൊണ്ട് തൊഴിലുറപ്പിന് പോലും പോകാതിരിക്കുക. അതുപോലും ചെയ്യാൻ നിവർത്തിയില്ല. ഞങ്ങൾക്ക് 2 പെൺപിള്ളേരാണ്, പെൺപിള്ളേർ രണ്ടിനെയും കെട്ടിച്ച് ഞങ്ങൾക്ക് ഒരു മാർഗ്ഗമില്ല.
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കളിക്കുന്നത്.
ഒരു ഗ്യാസ് കുറ്റി കൊണ്ടുവരാൻ പോലും ഒരു മാർഗ്ഗമില്ല. അവരിവിടെ കൊണ്ടുവന്ന് കണക്ഷൻ ചെയ്ത് ഇട്ട് വെച്ച് തരത്തില്ല.
നിങ്ങളവിടെ ചെല്ലണം.
അവിടെ ചെന്നാണ്ട് ആ കലുങ്കിൻ്റെ അപ്പുറത്ത് പോകണം. ഏത് എന്തോന്നിനാണേലും ഒരു ഓട്ടോ വരണമെങ്കിലും. ആ ഒരാളെ ഇന്നാൾ ഞങ്ങൾക്കൊന്ന് വയ്യാതെ വന്ന് വന്ന് അറ്റാക്കുണ്ടായി.
എനിക്ക് വയ്യാതെ വന്ന് ഇപ്പം കിടന്ന് അറ്റാക്കുണ്ടായി രാത്രി 9 മണിക്ക് ഇവനില്ലാതെ.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കൊരു മാർഗ്ഗവും ഇല്ല. വടക്കേ വഴി ചെന്നപ്പോൾ പുള്ളി അവിടെ അങ്ങ് ഇരിക്കുവാ, കൊണ്ടുപോകാൻ ആരുമില്ല. ഈ കൊച്ചൻ എന്ത് ചെയ്യാനാ? പിന്നെ ഓട്ടോക്കാരനും കൂടെ വന്ന് എടുത്താ കൊണ്ടുപോയത്. അതേ രീതിയിലാണ് ഞങ്ങളുടെ ഈ ജീവിതം.